നമസ്കാരം. ഇന്ത്യൻ റെയിൽവേ യാത്രാനുഭവം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഒരു നിർണായക മാറ്റത്തിന് ഒരുങ്ങുകയാണ്. ട്രെയിൻ പുറപ്പെടുന്നതിന് 24 മണിക്കൂർ മുമ്പ് അന്തിമ പാസഞ്ചർ ചാർട്ടുകൾ പുറത്തിറക്കാനാണ് റെയിൽവേയുടെ പുതിയ തീരുമാനം. ഇത് യാത്രക്കാർക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒന്നായിരിക്കും. നിലവിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവരുടെയും വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള യാത്രക്കാരുടെയും സ്ഥിതി വ്യത്യസ്തമാകുന്ന അന്തിമ റിസർവേഷൻ ചാർട്ട് ട്രെയിൻ പുറപ്പെടുന്നതിന് 4 മണിക്കൂർ മുമ്പാണ് തയ്യാറാക്കുന്നത്. എന്നാൽ ഈ പുതിയ നിർദ്ദേശം നടപ്പിലാക്കുന്നതിലൂടെ യാത്രക്കാർക്ക് തങ്ങളുടെ ടിക്കറ്റ് സ്റ്റാറ്റസ് മുൻകൂട്ടി പരിശോധിക്കാനും അതനുസരിച്ച് യാത്രാ പദ്ധതികളിൽ മാറ്റം വരുത്താനും സാധിക്കും. അവസാന നിമിഷത്തെ ആശങ്കകളും അനിശ്ചിതത്വങ്ങളും ഒഴിവാക്കാൻ ഇത് സഹായിക്കും. റെയിൽവേ പ്രവർത്തനങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിനും സേവനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും സ്റ്റേഷനുകളിലെ അവസാന നിമിഷത്തെ തിരക്കും ആശയക്കുഴപ്പവും കുറയ്ക്കാനുമുള്ള വിപുലമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ മാറ്റം. നിലവിലെ രീതിയിൽ ചാർട്ട് തയ്യാറാക്കുന്നത് ട്രെയിൻ പുറപ്പെടുന്നതിന് ഏകദേശം 4 മണിക്കൂർ മുമ്പാണ്. ഇത് യാത്രക്കാർക്ക് അവരുടെ സീറ്റുകൾ സ്ഥിരീകരിക്കപ്പെട്ടില്ലെങ്കിൽ മറ്റ് യാത്രാ ബദലുകൾ കണ്ടെത്താൻ വളരെ കുറഞ്ഞ സമയം മാത്രമേ നൽകുന്നുള്ളൂ. പലപ്പോഴും ഇത് വലിയ ബുദ്ധിമുട്ടുകൾക്ക് വഴിവെക്കാറുണ്ട്. എന്നാൽ ട്രെയിൻ പുറപ്പെടുന്നതിന് 24 മണിക്കൂർ മുമ്പ് പാസഞ്ചർ ചാർട്ട് പുറത്തിറക്കുന്നതിലൂടെ വെയിറ്റിംഗ് ലിസ്റ്റ്, അതോടൊപ്പം തന്നെ ടിക്കറ്റുകളുള്ള യാത്രക്കാർക്ക് ഇതര യാത്രാ ഓപ്ഷനുകൾ കണ്ടെത്താനും ബുക്കിംഗുകൾ റദ്ദാക്കാനും മറ്റ് ഗതാഗത മാർഗങ്ങൾ തിരഞ്ഞെടുക്കാനും മതിയായ സമയം ലഭിക്കുമെന്നാണ് റെയിൽവേ ഉദ്യോഗസ്ഥർ തന്നെ ഉറപ്പു നൽകുന്നത്. ഇത് യാത്രക്കാരുടെ മാനസിക പിരിമുറുക്കം കുറയ്ക്കുകയും യാത്രാ ആസൂത്രണം കൂടുതൽ എളുപ്പമാക്കുകയും ചെയ്യും. ഇന്റർമീഡിയറ്റ് സ്റ്റേഷനുകളിൽ നിന്നും ട്രെയിനിൽ കയറുന്ന യാത്രക്കാർക്ക് ഈ മാറ്റം പ്രത്യേകിച്ചും വലിയ പ്രയോജനം ചെയ്യും. കാരണം അവസാന നിമിഷം വരെ അവരുടെ ബുക്കിംഗ് നിലയെക്കുറിച്ച് പലപ്പോഴും വലിയ അനിശ്ചിതത്വം നിലനിൽക്കാറുണ്ട്. ഈ പുതിയ സംവിധാനം നിലവിൽ വരുന്നതോടെ ഇത്തരം യാത്രക്കാർക്ക് തങ്ങളുടെ യാത്രാ പദ്ധതികൾക്ക് കൂടുതൽ വ്യക്തത വരുത്താൻ സാധിക്കും. ഇത് അവസാന നിമിഷത്തിലെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സഹായിക്കുമെന്നാണ് റെയിൽവേ ബോർഡിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. അദ്ദേഹം പറയുന്നതനുസരിച്ച് 24 മണിക്കൂർ ദൈർഘ്യമുള്ള ഈ ചാർട്ടിംഗ് സംവിധാനത്തിന്റെ സാധ്യതകൾ വിലയിരുത്തുന്നതിനായി ഇന്ത്യൻ റെയിൽവേ നിലവിൽ തെരഞ്ഞെടുത്ത റൂട്ടുകളിൽ പൈലറ്റ് പ്രോജക്റ്റുകൾ നടത്തിവരികയാണ്. ഡൈനാമിക് ബുക്കിംഗുകളും റദ്ദാക്കലുകളും സിസ്റ്റം എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്നും റെയിൽവേ സെന്ററുകളിലും അതോടൊപ്പം തന്നെ റെയിൽവേ സർവറുകളിൽ ഉടനീളം തത്സമയ സ്ക്രീൻ പ്രൊസഷൻ സാധ്യമാണോ എന്നടക്കം ഈ പരീക്ഷണങ്ങൾ വിലയിരുത്തുന്നുണ്ട്. നിലവിൽ ട്രെയിൻ ഷെഡ്യൂൾ ചെയ്ത് പുറപ്പെടുന്നതിന് 4 മണിക്കൂർ മുമ്പാണ് ആദ്യം ചാർട്ട് തയ്യാറാക്കുന്നത്. അവസാന നിമിഷത്തിലെ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതിനായി ട്രെയിൻ പുറപ്പെടുന്നതിന് 30 മിനിറ്റ് മുമ്പാണ് രണ്ടാമത്തെ ചാർട്ട് സാധാരണയായി സൃഷ്ടിക്കുന്നത്. എന്നാൽ പുതിയ സംവിധാനം 24 മണിക്കൂർ മുമ്പ് ഒരൊറ്റ ചാർട്ട് സൃഷ്ടിക്കാനും തുടർന്നുള്ള റദ്ദാക്കലുകളോ അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കലുകൾക്കോ ഒരു തത്സമയ അപ്ഡേറ്റ് സംവിധാനം ഉറപ്പാക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. ഒന്നിലധികം സ്റ്റേഷനുകളിലും ടിക്കറ്റ് സംവിധാനങ്ങളിലുമുള്ള യാത്രക്കാരുടെ വിവരങ്ങൾ എല്ലായ്പ്പോഴും സമന്വയിപ്പിച്ച് കൊണ്ടുപോകുന്നത് ഉറപ്പാക്കുക എന്നതാണ് ഈ പുതിയ സംവിധാനത്തിന്റെ പ്രധാന വെല്ലുവിളി. കാരണം ഏതെങ്കിലും തരത്തിലുള്ള പൊരുത്തക്കേടുകൾ boarding, ticket validation, seat allotment തുടങ്ങിയ കാര്യങ്ങളിൽ വലിയ തടസ്സങ്ങൾക്ക് കാരണമാകും. ഈ വെല്ലുവിളികൾ അതിജീവിക്കാനുള്ള സാങ്കേതിക മുന്നൊരുക്കങ്ങൾ റെയിൽവേ നടത്തി വരികയാണ്. ഡിജിറ്റൽ പരിവർത്തനം, യാത്രക്കാരുടെ സംതൃപ്തി വർദ്ധിപ്പിക്കുക, മികച്ച സേവന വിതരണം എന്നിവ ലക്ഷ്യമിട്ടുള്ള റെയിൽവേയുടെ വിപുലമായ സാങ്കേതിക വിദ്യാ നവീകരണത്തിന്റെ ഭാഗമാണ് 24 മണിക്കൂർ ചാർട്ടിംഗ് സംരംഭം. ഇത് വിജയകരമായി നടപ്പാക്കുകയാണെങ്കിൽ SMS അല്ലെങ്കിൽ ഇമെയിൽ വഴി സീറ്റ് അലോട്ട്മെന്റിന്റെ നേരത്തെയുള്ള അറിയിപ്പ് സാധ്യമാകും. ഇത് യാത്രാ അനിശ്ചിതത്വവുമായി ബന്ധപ്പെട്ട ഉത്കണ്ഠ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുമെന്നാണ് റെയിൽവേ പറയുന്നത്. ഈ സംവിധാനം തിരക്ക് കുറയ്ക്കാനും റെയിൽവേ ജീവനക്കാർക്ക് ബെർത്തുകളും വെയിറ്റിംഗ് ലിസ്റ്റുകളും കൂടുതൽ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാനും സഹായിക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നത്. അവരുടെ കൈവശം വ്യക്തമായ ഡേറ്റ മുൻകൂട്ടി ലഭിക്കുന്നതിലൂടെ സേവനങ്ങൾ കൂടുതൽ സുഗമമാക്കാൻ സാധിക്കും. ഈ മാറ്റം ഇന്ത്യൻ റെയിൽവേയുടെ യാത്രാ ചരിത്രത്തിലെ ഒരു പ്രധാന നാഴികക്കല്ലായി മാറുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. News desk, Tatwamayi TV.